Zion Classics TV news time.
നമസ്കാരം, Zion Classics TVയിലേക്ക് സ്വാഗതം. യുക്രൈനിലെ ജനതയ്ക്ക് വീണ്ടും ലെയോ പാപ്പയുടെ സഹായം. 3 ട്രക്ക് ഭക്ഷണ വിഭവങ്ങൾ എത്തിച്ചു. റഷ്യ നടത്തുന്ന കടുത്ത ബോംബാക്രമണത്തിൽ ദുരിതമനുഭവിക്കുന്ന യുക്രൈനിലെ ജനതയ്ക്ക് വീണ്ടും സഹായവുമായി ലെയോ പാപ്പ. രാജ്യത്ത് കൂടുതൽ ദുരിതം നേരിടുന്ന മേഖലകളിലേക്ക് മാനുഷിക സഹായവുമായി 3 ട്രക്കുകൾ ലെയോ 14 മാർപ്പാപ്പ യുക്രൈനിൽ അയച്ചു. ഇറച്ചി വിഭവങ്ങളും പച്ചക്കറികളും ചേർത്ത് ഊർജ്ജസമ്പുഷ്ടമായ സൂപ്പുകൾ തയ്യാറാക്കുന്ന വെള്ളത്തിൽ ലയിപ്പിക്കാൻ കഴിയുന്ന പ്രത്യേക ഭക്ഷണമാണ് ട്രക്കിൽ പ്രധാനമായും ഉണ്ടായിരിക്കുന്നതെന്ന് പാപ്പയുടെ ഉപവിപ്രവർത്തകർക്കായുള്ള വിഭാഗത്തിന്റെ തലവൻ കർദിനാൾ കോൺറാഡ് ക്രജേവസ്കി പറഞ്ഞു. ഡിസംബർ 28-ന് ആഘോഷിച്ച തിരുക്കുടുംബത്തിന്റെ തിരുനാൾ ആചരണത്തിന്റെ ഭാഗമായാണ് യുക്രൈനിയൻ കുടുംബങ്ങളോടുള്ള മാർപ്പാപ്പയുടെ അടുപ്പത്തിന്റെ സഹായമെന്ന് കർദിനാൾ ക്രജേവ്സ്കി വിശേഷിപ്പിച്ചു. ദക്ഷിണ കൊറിയൻ ഭക്ഷ്യക്കമ്പനിയായ സാംയാങ് ഫുഡ്സ് സംഭാവന ചെയ്ത ഭക്ഷ്യവസ്തുക്കൾ നിറച്ച ട്രക്കുകൾ ക്രിസ്മസിന് തൊട്ടുമുൻപ് വത്തിക്കാനിൽ എത്തിച്ചിരുന്നു. വൈകാതെ ഉപവികാര്യാലയം യുക്രൈനിലെ ദുരിതബാധിത മേഖലകളിൽ സഹായം എത്തിക്കുകയായിരുന്നു. സമാധാനത്തിനായി പ്രാർത്ഥിക്കുക മാത്രമല്ല, ദുരിതമനുഭവിക്കുന്ന കുടുംബങ്ങളെ സാന്നിധ്യം കൊണ്ട് സഹായിക്കുവാനും പാപ്പ ആഗ്രഹിക്കുന്നതിന്റെ അടയാളമാണ് സഹായമെന്നും കർദിനാൾ ക്രജേവ്സ്കി പറഞ്ഞു. കഴിഞ്ഞ ജൂലൈ മാസത്തിൽ ലെയോ 14 പാപ്പയുടെ നിർദ്ദേശാനുസരണം ഉപവികാര്യാലയം യുക്രൈനിലെ ഖാർക്കിലെ കുടുംബങ്ങൾക്ക് സഹായം എത്തിച്ചിരുന്നു. യുക്രൈനെ നിരവധി തവണ സഹായിച്ചിട്ടുള്ള ഫ്രാൻസിസ് പാപ്പയുടെ ജീവിത മാതൃക പിന്തുടർന്ന് ലെയോ 14 പാപ്പയും രാജ്യത്ത് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ തുടരുകയാണ്.
കൂടുതൽ ക്രിസ്തീയ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.